കോക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരിനെ പറഞ്ഞ കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പുള്ളി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
aswanth kok മാത്രമല്ല, ഈ ചെകുത്താനും പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ലിജോ ജോസ് പെല്ലിശ്ശേരി എല്ലാ സിനിമകളും അദ്ദേഹത്തിന്റെ വെറൈറ്റി സിനിമകളാണ്.
ചെകുത്താൻ കാണാതെ പറഞ്ഞിരിക്കണം.
അതെ, aswanth kok പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതൃഭൂമിയിലെ യാത്ര എന്ന് പറഞ്ഞ ആഴ്ചപ്പതിപ്പില് അത് ചെയ്താ അതിൽ സഞ്ചാരം പരിപാടി ചെയ്താൽ പോരെ എന്നുള്ള രീതിയിലാണ്. അങ്ങനെയൊക്കെ പറയാനുള്ള ആളായ കോക്ക്.
കോക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണെന്ന് അറിയില്ല ഇങ്ങനെ പറയുന്ന നെഗറ്റീവ്.
ഉം,
വളരെ കുറച്ച് പടങ്ങൾക്ക് പോസിറ്റീവ് കൊടുക്കാറുള്ളൂ.
ഉം, ഉം.
ഇത് സിനിമ ഇൻഡസ്ട്രിയെ ബാധിക്കുന്നുണ്ട്. ലിജോസ് പെല്ലിശ്ശേരിയാണ് മലയാളം സിനിമയുടെ ഏറ്റവും വലിയ ഫിലിം മേക്കറാണ്.
അതെ അതെ
KG ജോർജിനും കവർ ചെയ്യും. ഈ ഇറങ്ങിയ 10 പടത്തിൽ ഒരു പടം പോലും മോശമല്ല.
അതെ.
ചിലത് ഫ്ലോപ്പായി ഉണ്ടാവും.
ഉം,
ഡബിൾ ബാരലെല്ലാം നല്ല പടമാണ്, പക്ഷെ ഫ്ലോപ്പായി പോയി.
ഉം,
അപ്പൊ അത് ഒരു നല്ല സിനിമ ഫ്ലോപ്പ് ആവാറുണ്ട്, മോശം സിനിമ ഓടാറുമുണ്ട്.
അതെ.
ഒരു സിനിമ ഓടാത്തതുകൊണ്ട് മാത്രം മോശമാവില്ല.
ഉം,
പിന്നെ ഇതെല്ലാം ലിജോയുടെ മേക്കിംഗ് ഉഗ്രനാണ്.
അതെ
ഇതുവരെ കാണാത്ത ഒരു മൂവിയാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ.
അതെ. തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണത്.
വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്.
അതെ
ഓൺലി നെഗറ്റീവ് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് ഉണ്ട്.
അതെ.
അതിന് ഇത്രയും ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ലാഗ് എന്ന് പറഞ്ഞ എക്സ്പെക്ടേഷൻ നമ്മൾ ഉണ്ടാക്കിയതല്ലേ. അവരൊരിക്കലും ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലോ പറഞ്ഞിട്ടില്ലല്ലോ.
എല്ലാം കുഴപ്പമൊന്നും ലാഗ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ക്ഷമയില്ല.
ആ
അതുകൊണ്ട് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സും ക്ഷമയില്ല. കാരണം ഇലക്ട്രോണിക് ആയാലും ടെക്നോളജിയാണ്. അപ്പൊ അവർക്ക് വേണ്ടി അവർക്ക് ഈ ലാഗ് വന്നാൽ സഹിക്കാൻ പറ്റില്ല.
ആ.
അതാണ് പ്രശ്നം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ലാഗ് എന്ന് പറയാൻ പറ്റില്ല, അത് ആസ്വദിക്കാം.
അല്ല, എനിക്ക് ഈ aswanth kok പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ട് സിനിമയിലെ ഡയറക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്, കഥാകൃത്ത് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം പുള്ളിക്കറിയാം.
പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന പറയുന്നത് ജയിലർ അങ്ങനത്തെ കൊമേഴ്സ്യൽ പടങ്ങൾ ഇഷ്ടപ്പെടുന്ന
ആ അതായിക്കോട്ടെ. പുള്ളി ഫാസ്റ്റ് മൂവിങ്, പുള്ളി അതിന് ഈ പറഞ്ഞ റിവ്യൂ പറയണതിനോ അതിനൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഇല്ല
വ്യക്തിപരമായിട്ട് പുള്ളി ഹത്യ ചെയ്യണ കാര്യമില്ല.
ഇല്ല ഇല്ല,
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി മമ്മൂട്ടിയുടെ പടം ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ മമ്മൂട്ടി ഇനി ഒന്നിനും കൊള്ളൂല, അഭിനയിക്കാൻ പറ്റില്ല. അതായത് മോഹൻലാൽ അഭിനയിക്കാൻ അല്ല, മമ്മൂട്ടിയുടെ പടം കുറച്ചാൾ ഫ്ലോപ്പ് ആയി കഴിഞ്ഞ സമയത്ത് പുള്ളി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതെ
അങ്ങനെയൊന്നും ആരും തള്ളി പറയാൻ പറ്റില്ല. ഇപ്പൊ കണ്ണൂർ സ്ക്വാഡൊന്നും ഭീഷ്മയ്ക്ക് ഒന്നും പോസിറ്റീവ് കൊടുത്തില്ല. കണ്ണൂർ സ്ക്വാഡ്, കാതൽ ഇതൊന്നും പോസിറ്റീവ് കൊടുത്തില്ല.
കൊടുത്തില്ല. പുള്ളി നമുക്ക് റിവ്യൂ പറയണതിനും അതിന് വിഷയമില്ല. വ്യക്തിപരമായിട്ട് പുള്ളി, കാരണം 42 വർഷമായി മമ്മൂട്ടി നിൽക്കണ്.
അങ്ങനെ ഹൈദ്രോളി അത് വളരെ പേരിൽ പറയണ്ടായി.
ആ പിന്നെ ഉക്രി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അതൊന്നും പറഞ്ഞ കാര്യമില്ല.
ഉക്രി ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമാണ്.
അവൻ കാരണം ഇവരൊക്കെ വാല കെട്ടാൻ കൊള്ളില്ല ഈ കോക്കിനൊന്നും. കോക്കൊക്കെ എപ്പോഴും ഒരു മുറിയിലിരുന്ന്, അതായത് ഇനി ജീവിതത്തിൽ ഒന്നും ആയി തീരാൻ പോണില്ല.
കോക്കിനോട് ചോദിച്ചല്ലോ ഒരു ഷോട്ട് എന്താണ് ഇതൊന്നും അറിയില്ല.
കാരണം അറിയില്ല.
ഭീഷ്മവാർത്തന്റെ അർത്ഥം പോലും അറിയില്ല.
അല്ല, അതെ, ഞാനാ സജി നന്ത്യാട്ട് എന്നുള്ള ആളായതുകൊണ്ടാണ് ജെന്യുവൻ ചോദ്യമാണ്.
എനിക്ക് അയാൾ ചോദിച്ച ചോദ്യം ജെന്യൂൻ ചോദ്യമാണ്.
കാരണം അതിന്റെ അർത്ഥം ഈ കോക്ക് എന്ന് പറയുന്ന അധ്യാപകനാണെന്ന് പറയണം. എന്നിട്ട് ഈ പുള്ളി ഇയാൾക്ക് ഈ
നമ്മൾ റിവ്യൂനോളല്ല, പുള്ളിയെ കുറച്ച് പഠിച്ച് സിനിമയെ കുറിച്ച് പഠിച്ച് ചെയ്യണം.
അതെ ഈ പറയുന്നത് അത് ഈ ഭീഷ്മപർവത്തിന്റെ അർത്ഥം അറിയാണ്ട്
അതറിയില്ല എത്ര ഒരു സീൻ എത്ര ഷോട്ട് ഒന്നും അറിയില്ല.
ആ ഭീഷ്മപർവത്തിന്റെ അർത്ഥം അറിഞ്ഞിട്ട് വേണം എല്ലാവരും സിനിമ പോയി കാണാൻ. പക്ഷെ റിവ്യൂ പറയണമെന്ന് അറിഞ്ഞിരിക്കണം. സാറാണ് ഒരു സിനിമയെ കുറിച്ച് ഇത്രമാത്രം റിവ്യൂ കശാപ്പ് ചെയ്യുമ്പോൾ അത് അറിഞ്ഞിരിക്കണം.
വൈകുന്നേരം ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്, കോക്കിന്റെ റിവ്യൂനോട് വെയിറ്റ് ചെയ്യുകയാണ്.
വെയിറ്റ് ചെയ്യാനാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്ക് ആകെ പെട്ടെന്ന് പ്രച്ഛന്ന വേഷത്തിന് ചിലപ്പോൾ സ്കൂളിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് നമ്മൾ ഈ പറയുന്ന അതെ ആ, അതായിക്കോട്ടെ.
ആ ബാന്ദ്രയിലെ പുള്ളി ആ ഡ്രസ്സിലിട്ട് വന്ന ഇത് ഡ്രസ് ഇട്ട് വന്നു. അതിന്റെ എല്ലാം ആവശ്യം എന്താണ്?
ഞാൻ പറഞ്ഞു, ഇവരൊക്കെ തന്നെയാണ് മറ്റേ പുതിയ പരീക്ഷണം നടത്തുന്നില്ല. മോഹൻലാൽ സെയിം സ്ഥിരം പാർട്ടിയാണ്, മാസ് ആക്ഷൻ മാത്രമാണ്.
പരീക്ഷണം നടത്തിയിട്ട് ഇതാ
ഇത് തന്നെയാണ് മോഹൻലാൽ പറയുന്നത്. തക തക തക. മോഹൻലാൽ വെറൈറ്റി ആയിട്ട് സാധനം ചെയ്ത്, മോഹൻലാൽ ആ ചെയ്ത ക്യാരക്ടർ ഇന്ത്യയിൽ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റില്ല.
അത്ര കിടുക്കനായിട്ട് മോഹൻലാൽ അത് ചെയ്തത്.
അല്ല, മോഹൻലാൽ ഇപ്പൊ ഭയങ്കര ക്രിറ്റിസിസം ആണ്.
പിന്നെ
എനിക്ക് മനസ്സിലാവില്ല, വല്ല PR work നടക്കണ്ടോ. മോഹൻലാൽ എന്ത് ഇപ്പൊ നേരെ നല്ല മൂവി, അതിനെ പോലും ക്രിട്ടിസൈസ് ചെയ്യുന്നു.
ഇത് ക്രിറ്റിസൈസ് ചെയ്യുന്നതിന് മോഹൻലാൽ സിനിമേനെ ക്രിറ്റിസൈസ് ചെയ്തോട്ടെ,
മോഹൻലാൽ രാമക്ഷേത്രത്തിൽ പോയിട്ടാണ് എന്ത് ചെയ്താലും പ്രശ്നം മാറുകയാണ്.
ക്രിറ്റിസൈസ് ചെയ്ത് നല്ലതാണ്. കാരണം സിനിമയ്ക്ക് നല്ല കാര്യങ്ങളാണ്. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, മമ്മൂട്ടിക്ക് എത്ര വിമർശിക്കണില്ല, ലാലേട്ടനെ ഓവറായിട്ട് വിമർശിക്കുന്നുണ്ട്.
ലാലേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന്റെ ഒരു സിനിമ ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ ഇപ്പൊ ഈ ചെയ്താൻ തന്നെ ഇപ്പൊ അവൻ മമ്മൂട്ടിക്ക് എത്ര പറയുക, മോഹൻലാൽ ശ്രമിക്കണോണ്ടല്ലേ വിടണ.
ഇല്ല. അതെ,
ചെയ്താൻ ഒരു സിനിമയും കാണാറില്ല.
ആ, അത് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ഈ മോഹൻലാലിന്റെ ഒരു സിനിമ ആയതുകൊണ്ടാണ് വെളുപ്പിന് മലയാളികളുടെ ഏത് ആള് സിനിമ ഇല്ല.
ഇത്രയും മാർക്കറ്റ് വാല്യൂ വേറെ ആർക്കും ഇല്ല.
അതായത് വെളുപ്പിന് 6:30-ക്ക് തിയേറ്റർ ഷോ വെച്ചേക്കാണ്. ഈ
അത് മമ്മൂട്ടി ഒരു പടം 100 കോടി ക്രോസ് ചെയ്തിട്ടില്ല. മോഹൻലാലാണ് ആദ്യത്തെ പടം 100 കോടി ക്രോസ് ചെയ്താ.
മമ്മൂട്ടി മോഹൻലാൽ എന്നുള്ള സംഭവമല്ല, വ്യക്തിപരമായിട്ട് ഹത്യ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല.
അല്ല അല്ല,
കാരണം എന്ന് വെച്ചാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിനെ പറയാനൊന്നും കോക്കെ നീയൊന്നും ആയിട്ടില്ല.
ഈ മലങ്കൾട്ടെന്ന് പറയുന്നത് എന്ത് ബേസിലാണ്?
പുള്ളി ഓരോ വാക്കുകൾ പുള്ളി കണ്ടുപിടിച്ചിട്ട് പറയല്ലേ, പുള്ളി പറഞ്ഞു പറയാണ്.
പുതിയ സ്വന്തം വാക്കുകളാണ്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നല്ല, വ്യക്തിപരമായിട്ട് ഇവര് അത് മോഹൻലാലിനെ മോഹൻലാൽ മമ്മൂട്ടിക്ക് 48 വർഷമായി. അതേപോലത്തെ ഒരു കാര്യം
അല്ല, ഞാൻ നോട്ടിട്ട് മമ്മൂട്ടിയുടെ പടം ഒന്നിനും പോസിറ്റീവ് കൊടുക്കുന്നില്ല.
പോസിറ്റീവ് കൊടുക്കണമെന്നില്ലെന്ന്, ഇവര് നെഗറ്റീവ് പറഞ്ഞോണ്ടിരുന്നു, അതിലൊന്നും യാതൊരു വിഷയമില്ല.
പക്ഷെ ഇങ്ങനത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കരുത്, പേരുകളിടുക.
ആ വ്യക്തിപരമായിട്ട് ആളുകളെ ആക്ഷേപിക്കുന്നതിലൂടെ മാത്രമാണ് ആ പേരിടുക, അതിനുള്ള കാര്യങ്ങൾ വളരെ മോശമായിട്ടാണ്. പിന്നെ ലിജോ ജോസ് ആ അതെ,
ഞാൻ ഇന്നാളെ മൂവി കണ്ടു, രാഷ്ട്ര, അത് നല്ല മൂവിയാണ്. അതിന് ഉണ്ണി ബ്ലോഗും അശ്വൻ കൊക്കും രണ്ടുപേരും നെഗറ്റീവ് കൊടുത്തിരുന്നു.
ഉണ്ണി ബ്ലോഗിന് എപ്പോഴും ചുമയും തൊണ്ടവേദന, അവനെപ്പോഴും തല്ലിക്കൊല്ലാൻ ആളുകൾ തന്നെ എപ്പോഴും ഈ അവനെ മാത്രം തല്ലിക്കൊല്ലാൻ ഈ മാതിരി ആളുകൾ എവിടെ നിന്ന് വന്നെന്ന് എനിക്കറിയാൻ പാടില്ല.
അത്രയ്ക്ക് പേടിയാണ്.
അവനത്ര ഞാൻ നിർത്തുകയാണ്, എന്നെ ഭയങ്കര ഭീഷണിയുണ്ട്, ഇതാണ് ഇവന്റെ സ്ഥിരം പറയല്. എന്നിട്ട് ഇവൻ നിർത്തണമില്ല. എനിക്ക് മനസ്സിലാവാത്ത കാര്യം ആദ്യം തന്നെ സിനിമ എന്താണെന്ന് ഡയറക്ടറുടെയും കംപ്ലീറ്റ് എല്ലാ സിനിമകളും ഈ പറയുന്ന പോലെ എല്ലാവരും എന്റർടൈൻ ചെയ്യിക്കണമെന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ചെയ്താണല്ലോ എപ്പോഴേ പോകേണ്ടതാണ്. അവന് പേടിയാണ്.
അതിനുശേഷം എത്രയോ ആളുകൾ നല്ല റിവ്യൂ പറഞ്ഞു സിനിമയ്ക്ക് വേണ്ടിയിട്ട്, ഇല്ലേ?
ആ, ഇതിപ്പോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ ഇപ്പോഴും മീഡിയക്കാർ പറയുന്നതാണ്, FTS ശരിയല്ല.
ഒരുപാട് ആളുകൾ പറഞ്ഞു. ആ
കാരണം ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് ഫാൻസുകാരാ, ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരാ, കാസ്റ്റ് ഗ്രൂപ്പ്.
ആ ഉം ആ ഇല്ല, ഇപ്പൊ ഈ
ഇവർ ഒരിക്കലും ജെന്യൂൻ റിവ്യൂ കൊടുക്കില്ല. ഞാൻ എപ്പോഴും പറയുന്നത് സെക്കൻഡ് ഷോ അല്ലെങ്കിൽ തേർഡ് ഷോ റിവ്യൂ എടുക്കേണ്ടത്. അവിടെയാണ് നിഷ്പക്ഷമായിട്ട് റിവ്യൂ കിട്ടുന്നത്.
അതെ, ഈ മലൈക്കോട്ടൈ വാലിബൻ ശരിക്കും പറഞ്ഞാൽ എനിക്കും എക്സ്പെക്ടേഷൻ തന്നെയായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ ലിജോ ജോസ് പെല്ലിശ്ശേരി പുള്ളിക്കാരുടെ മേക്കിംഗ് ആണ്.
പിന്നെ ഇത് മാത്രമല്ല, ഈ നരസിംഹം കഴിഞ്ഞ ശേഷം വന്ന മോഹൻലാൽ ഫാൻസുകാർക്കാ മോഹൻലാലിന്റെ ആ ടൈപ്പ് റോൾസ് മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ.
ഉം ആ
ഇങ്ങനത്തെ നല്ല മൂവീസ് വരുമ്പോൾ അവർ തന്നെ ഡിഗ്രേഡ് നെഗറ്റീവ് പറയാം, അത് ശരിയല്ല.
ആ അല്ല, ഞാൻ പറഞ്ഞല്ലേ ജീവിതത്തിൽ രക്ഷപ്പെടാനോ ഇനി ഒരു രക്ഷയില്ല. കാരണം ഇനി റിവ്യൂ പ്രച്ഛന്ന വേഷം കാണിക്കുക, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടണം, അത് ചെയ്തു, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ക്രിറ്റിസൈസ് ചെയ്തു, നോ പ്രോബ്ലം. പക്ഷെ വ്യക്തിപരമായിട്ട് കോക്ക് ഒരാളെയും പറയാനായിട്ടുള്ള യോഗ്യത കോക്കിനില്ല.
ഇങ്ങനത്തെ പേരുകൾ പറയരുത്.
കാരണം പേരുകൾ പറയുക അതൊന്നും വളരെ മോശമായ പരിപാടിയാണ്. വളരെ റെസ്പെക്റ്റോട് തന്നെയാണ്. നമുക്ക് ഒരാളെ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു കലാമൂല്യമുണ്ട്.
എനിക്ക് അശ്വിൻ നേരിട്ട് അറിയാം, പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം.
അതല്ല, എനിക്ക് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രച്ഛന്നവേഷം ചെയ്യാനും എല്ലാം അടിപൊളിയാണ്. അതിൽ റൂമിലിരുന്ന് ഇനി എനിക്ക്
ആ ക്രിറ്റിസിസം കളിയാക്കുകയാണ്.
ഇനി അയാൾക്ക് വേറൊന്നും ചെയ്യാനില്ല. അതായത് FFC fan fight club, ആ ക്ലബിൽ ഇരുന്നിട്ട് ഇത് കാണുന്ന എല്ലാ ജില്ലക്കാരെയും എല്ലാവരെയും അപരാധം പറഞ്ഞു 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 അതുപോലെ ആളുകളെ ഇപ്പൊ നമ്മൾ പുള്ളി പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്താ പറയാമോ?
ആ നിർത്തി
ഞാൻ ഈ ലിജോ ജോസ്ബിയുടെ നല്ല വൺ ഓഫ് the best ഡയറക്ടറിൽ ഒരാളാണ്, എന്റെ ഫേവറേറ്റ് ഡയറക്ടറിൽ ഒരാളാണ് എന്റെ എന്ന് പറയണേ. അതിനുശേഷം എന്ത് കണ്ടിട്ടാണ് ഈ കോക്ക് ഈ ഫേവറേറ്റ് ഡയറക്ടറായെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അദ്ദേഹത്തിന്റെ അല്ലേ, കോക്ക് റിവ്യൂറ അല്ല, ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി ഇത് ഈ കോക്കിന്റെ ബെസ്റ്റ് ഒരു ഇഷ്ടപ്പെട്ട ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു പറയണത്.
ആര് കോക്ക് റിവ്യൂർ ആയതാ. ആ
എനിക്കത് എങ്ങനെയായിരുന്നു മനസ്സിലാവണില്ല. കാരണം ജല്ലിക്കെട്ട് തുടങ്ങി പുള്ളിയുടെ സിനിമ രണ്ടു പ്രാവശ്യം കണ്ടാലാണ് എന്താണ് അത് പറഞ്ഞേക്കുന്നത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അതായത് അങ്ങനെയാണ് സിനിമകൾ ഫസ്റ്റ്.
ഇതൊരു വേൾഡ് സിനിമ ആ ലെവലിൽ വരുന്ന പുള്ളിയുടെ റേഞ്ചാ.
ലിജോ ജോസ് പെല്ലിശ്ശേരി വെക്കുന്ന ഒരു ഫ്രെയിം, ആ ഫ്രെയിം അതിൽ വെച്ചാണ് ബ്യൂട്ടി ആ തിയേറ്ററിൽ കാണുക.
അല്ല, ഇപ്പൊ ഈ വാലിബൻ തന്നെ ഇതുവരെ ഇങ്ങനെ പടം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
വിഷ്വൽ ട്രീറ്റ് ആണ്,
അവര് ഒരിക്കലും പറഞ്ഞിട്ടില്ല മാക്സിമം വലിയൊരു സിനിമയാണെന്നോ. ഞാൻ കണ്ടിട്ട് ഓൾറെഡി എനിക്ക് ഞാൻ ഫാൻ എന്താ പറയാ, ഫാൻ എന്നുള്ള രീതിയിലല്ല പോയി കണ്ടത്.
ഒന്നും പറഞ്ഞില്ല.
മോഹൻലാലിന്റെ പടം എന്നുള്ള ഫസ്റ്റ് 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 ഞാൻ കണ്ടതാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്ന പോലെ ആയിരുന്നില്ല സിനിമ എങ്കിൽ പോലും അത് ഈ വ്യക്തിപരമായിട്ട് പറയണ എന്തിനാണ്? വ്യക്തിപരമായിട്ട് പറയണതില് അതിനുള്ള ആളായിട്ടില്ല കോക്ക്. വ്യക്തിപരമായിട്ട് ആളെ വരും. ഈ പറയുന്ന ഉദയകൃഷ്ണ ആയിക്കോട്ടെ, എന്തിനാ അയാളൊക്കെ അങ്ങനെ പറയുന്നത്? ഒരു കാര്യമില്ല. എന്തിനിങ്ങനെ പറയേണ്ട കാര്യം? കാരണം ഒരു തന്നെ എങ്ങനെയാണെങ്കിലും നമ്മുടെ ഇതാണ് സിനിമ എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. അത് മാത്രമല്ല, ക്രിറ്റിസൈസ് ചെയ്തു, സിനിമ ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, അങ്ങനെ ചെയ്ത് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വേണമായിരുന്നു, ഇങ്ങനെ കുറച്ച് നന്നായിരുന്നു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പ്രച്ഛന്നവേഷം കാണിക്കുന്നതിന് വിഷയമില്ല. പക്ഷെ ലിജോ ജോസ് പെല്ലിശ്ശേരി മാതൃഭൂമി ആഴ്ച പതിപ്പിലെ ഒരു മിനിറ്റ് വരെ,
ഇങ്ങനെ പ്രച്ഛന്നവേഷം കാണുമ്പോ പ്രച്ഛന്നവേഷം കാണിക്കുമ്പോ ഒരു കോമാളിയെ മാറില്ലേ.
അതെ, ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ യാത്ര അത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്താണെന്ന് കേരളത്തിലെ ആളുകൾക്ക് അറിയാം.
ഇതിപ്പോ ഫിലിം ഫെസ്റ്റിവൽ വേറെ പോയി നോക്കൂ, ഇന്റർനാഷണൽ ഓഡിയൻസുള്ള ഫിലിമാണ്.
അതെ,
ഇവിടത്തേക്ക് ഓരോ ഓഡിയൻസ് എത്തപ്പെടാൻ പോകുള്ളൂ.
നമ്മൾ ഓഡിയൻസ് ആരും ആയിക്കോട്ടെ, ചിലപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ എല്ലാവരും ഭയങ്കര മാസ് പടമായിട്ടൊക്കെയാണ് വിചാരിച്ചാണ്.
അവരങ്ങനെ പറഞ്ഞില്ല.
ഇതിലെ മേക്കപ്പ്, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, അതുപോലെ
ഈവൻ ആക്ഷൻ സീക്വൻസ് പോലും പ്രത്യേക തരത്തിലാണ്
തരത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കോക്ക് ആളായിട്ടില്ല. കോക്കിനോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോക്കിന്റെ ഈ പറയുന്ന റിവ്യൂ ആളുകൾ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഇത് ഫിലിം ഇൻഡസ്ട്രിയെ ബാധിക്കുന്നുണ്ട്.
ലിജോ ജോസ് പെല്ലിശ്ശേരിനെ പറയാൻ ഒട്ടും നമ്മൾ സമ്മതിക്കുന്ന കാര്യമല്ല. കാരണം അത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു സിനിമയും തെളിയിച്ച ഡയറക്ടറാണ്.
തെളിയിച്ച ഡയറക്ടറാണ് പുള്ളിയുടെ ഇതുവരെ ഇറങ്ങിയ പടം, ഈ പടം ഉൾപ്പെടെ ഒരു പടം പോലും മോശമല്ല.
അതുമല്ല ലിജോ ജോസ് പെല്ലിശ്ശേരി ഇതുവരെ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പുള്ളി ഫുൾ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു സംഭവം ചെയ്തിട്ടില്ല. പുള്ളി അങ്ങനെ അപ്പോൾ ചെയ്യുന്നത്.
പുള്ളിക്ക് ഇഷ്ടമുള്ള പടം ചെയ്യുന്ന
പിന്നെ അത് മാത്രമല്ല, പുള്ളി കംപ്ലീറ്റ് എല്ലാം ഹൗസ്ഫുൾ ആയിരിക്കുന്ന പടവും പുള്ളി അതെ ഓരോ സിനിമകളും ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ ചുരുളിയാണെങ്കിൽ പോലും രണ്ടു പ്രാവശ്യം കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്
പുള്ളി അങ്ങനെ കൊമേഴ്സ്യൽ വിചാരം നോക്കില്ല. പുള്ളിക്ക് ഇഷ്ടമുള്ള ചുരുളി, ജല്ലിക്കെട്ട, ഡബിൾ ബാരൽ, ഇതെല്ലാം ഒരു തവണ കണ്ടാൽ മനസ്സിലാവില്ല, പലപ്പോഴും കാണണം
ഈ മയോ ആണ് കുറച്ചും കൂടി നമുക്ക് ഡയറക്റ്റായിട്ട് ആ സിനിമ മനസ്സിലാവണം, ഡിഫറെന്റ് മേക്കിംഗ് ആണ്.
മനസ്സിലാവണം. പക്ഷെ അതും ഡിഫറെന്റ് മേക്കിംഗ് ആണ്.
ഇത് മേലെ ഈ പറയുന്ന
ഒരു മൂവിയോളും വേറെ മൂവിയുടെ കോപ്പിയല്ല, ആ പാറ്റേൺ ഫോളോ ചെയ്യുന്നില്ല.
അല്ല അപ്പൊ ഈ ഒരു കാരണവശാലും വേറെ ഇനി രക്ഷപ്പെടാൻ, വേറെ ഇനി മേഖലയിലേക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. പ്രച്ഛന്നവേഷം ചെയ്തു റൂമിലിരുന്ന് ചെയ്തോ, അതൊന്നും നമുക്ക് യാതൊരു വിഷയമില്ല.
ഇതിനെ അവസ്ഥ.
നോക്ക് അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ ഈ പുള്ളി അധ്യായം നമുക്കറിയില്ല, പുള്ളിയുടെ വ്യക്തിപരമായി എനിക്ക് അറിയില്ല.
അല്ല, പുള്ളിയുടെ ജോലിയുണ്ട്. അപ്പൊ ജോലി പോയാ
ഭീഷ്മപർവം എന്നതിന്റെ അർത്ഥം പോലും അറിയാതെ സിനിമയുടെ റിവ്യൂ പറഞ്ഞ ഒരാളാണ്.
ഒരു സീൻ എത്ര ഷോർട്ടാ.
അപ്പൊ അത്രയും നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് സിനിമയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി,
നമ്മളൊരു അധ്യാപനലാകുമ്പോൾ നമ്മൾ ഇതാണ് പ്രതീക്ഷിക്കേണ്ടത്.
അതെ, ഒരു സിനിമയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് നിങ്ങൾ റിവ്യൂ പറയണേന്നുള്ള കാര്യം നമുക്കിത് മനസ്സിലാവണത്. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഒരാൾ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞോ, പക്ഷെ മറ്റുള്ളവർ കാണരുതെന്ന് പറയരുതാ.
അതിനിപ്പോ എന്താ മറ്റുള്ളവർ കാണരുതെന്ന് പറയുകയും നിങ്ങളെ അഭിപ്രായം മറ്റുള്ളവർ കാണരുതെന്ന് പറയാതിരിക്കുക.
അത് നിങ്ങളുടെ അഭിപ്രായമാണ്.
അതിലയാൾ ഈ ലെജൻസിനെ ചുമ്മാ ഇരുന്നിട്ട് വേറെ പണിക്ക് പോകും അതൊന്നും പറയാനുള്ള ആള് കോക്കായിട്ടില്ല. അതിപ്പോഴും ആയിട്ടില്ല, എന്നും ആയിട്ടില്ല.
ലിജോ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇനി എത്രയോ പടങ്ങൾ വരാൻ പോണില്ല. ഇതിനെക്കാട്ടും വലിയ മൂവീസ് വരികയാണ്.
അതെ, ഇപ്പൊ ഞാനിത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഈ സന്തോഷം.
എനിക്ക് വേണം ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഞാൻ പുള്ളി ഈ നെഗറ്റീവ് പറയുന്നു.
അതെ, പുള്ളി ചെയ്തോട്ടേന്നെ, പുള്ളിക്ക് പുള്ളിയുടെ വരുമാനം അതൊന്നും പുള്ളി വിഷയമല്ല. പക്ഷെ ഇതില് വ്യക്തിപരമായിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരിനെ പറഞ്ഞാലും മോഹൻലാലിനെ പറഞ്ഞ മമ്മൂട്ടിനെ പറഞ്ഞ ഏതൊരു ആക്ടറിനെ പറയാനായിട്ടും ഒരു യോഗ്യതയില്ലാത്ത ആളാണ്. അതുകൊണ്ട് ഈ വക പരിപാടി ചെയ്യാതിരിക്കുക മാക്സിമം. അതിൽ നമുക്ക് അടുത്തതായ പ്രതിഷേധം തന്നെയാണ്.
കുറച്ചൊരു നിഷ്പക്ഷമായ റിവ്യൂ കൊടുക്കുക.
നിഷ്പക്ഷമായിട്ട് റിവ്യൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ പ്രച്ഛന്നവേഷം കാണിച്ചു, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. പക്ഷെ മേലാല് ഈ പറഞ്ഞ പോലെ ലിജോ ജോസ് പെല്ലിശ്ശേരി അല്ലെങ്കിൽ മോഹൻലാൽ ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ പറ്റില്ല, വേറെ പണിക്ക് പോയിക്കൂടെ ഒന്നും പറയാനുള്ള ആൾ നിങ്ങളായിട്ടില്ല.
അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ പറയാനുള്ള ആളില്ല നിങ്ങൾ. അപ്പൊ ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരിനെ പറഞ്ഞപ്പോ,
ലിജോ ഒരുപാട് ഇനി ഒരുപാട് ഫിലിംസ് വരാനുണ്ട്.
അതെ, ലിജോ ജോസ് പെല്ലിശ്ശേരിനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സന്തോഷ് വർക്കിയും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം പറയണം. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ കാര്യം പറയുന്നത്. അപ്പൊ എല്ലാം കേട്ടത് എല്ലാവർക്കും സന്തോഷം. Okay, thank you.
Okay, കഴിഞ്ഞല്ലേ?